നമസ്കാരം. ഗസയിലെ വെടിനിർത്തലിന് ഇസ്രായേലാണ് തടസ്സമെന്നാരോപിച്ച് ഇവിടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ബെഞ്ചമിൻ നെതന്യാഹുവുമായി കലഹിച്ചു, ഇറങ്ങിപ്പോയി എന്നൊരു വാർത്ത ഇപ്പോൾ പുറത്തു വരികയാണ്. എന്തായാലും ഈ ഒരു കലഹം അത് നാടകമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. നേരത്തെ പലപ്പോഴും ഇസ്രായേൽ അമേരിക്ക കലഹങ്ങളൊക്കെ പിന്നീട് അത് എവിടെയാണ് എത്തിയത് എന്ന കാര്യം നമ്മളൊക്കെ നോക്കിക്കണ്ടതാണ്. ഇറാൻ വിഷയത്തിൽ അമേരിക്കക്ക് പങ്കില്ല, അമേരിക്ക വിഷയത്തിൽ ഇടപെടില്ല എന്നൊക്കെ പറഞ്ഞ് അവസാനം ഇസ്രായേലിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി അമേരിക്കക്ക് ആ യുദ്ധത്തിൽ പങ്കാളിയാകേണ്ടി വന്നു, നാണം കെടുകയും ചെയ്തു. ഇസ്രായേലിനെ പ്രശംസിച്ച് ഡൊണാൾഡ് ട്രംപിന് ആദ്യഘട്ടത്തിൽ രംഗത്തെത്തി, പിന്നീട് യുദ്ധത്തിൽ പങ്കെടുക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതിനു മുമ്പ് ഇസ്രായേലുമായി വലിയ പ്രശ്നത്തിലാണ്, ബെഞ്ചമിൻ നെതന്യാഹുവുമായി ആശയവിനിമയം പോലും നടത്താൻ താല്പര്യമില്ല എന്ന വാർത്തകൾ പ്രചരിപ്പിച്ചു. അത് വലിയൊരു വിഭാഗം ഒരു പരിധിവരെ അത് വിശ്വസിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഗസ വിഷയത്തിൽ ചർച്ച ചെയ്യുന്നതിനു വേണ്ടി അമേരിക്കയിലെത്തിയ ബെഞ്ചമിൻ നെതന്യാഹു ട്രംപുമായി കലഹിച്ചു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. എന്നാലും ഈ ഒരു സാഹചര്യത്തിൽ സംഭവം നാടകമോ അല്ലയോ എന്നുള്ളതൊക്കെ വേറെ വിഷയം. തൽക്കാലം കലഹിച്ചു എന്നൊരു വാർത്ത പുറത്തു വന്ന സാഹചര്യത്തിൽ ഇറാൻ അമേരിക്കയുമായി ഒരു ചർച്ചയ്ക്ക് തയ്യാറായിട്ടുണ്ട്. അതായത് ആണവ പദ്ധതികളുമായി ബന്ധപ്പെട്ട്, ആണവ കരാറുമായി ബന്ധപ്പെട്ട് ചർച്ച തുടരാം എന്ന ഒരു മനസ്സ് ഇറാൻ അറിയിച്ചിരിക്കുന്നു. അമേരിക്ക തുടർച്ചയായി ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു കാര്യം അമേരിക്കയെ അറിയിച്ചത് എന്നാണ് ഇറാൻ പറയുന്നത്. അതേസമയം ഇറാൻ ഇങ്ങോട്ട് പറഞ്ഞു എന്ന് അമേരിക്കയും പറയുന്നുണ്ട്. ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടില്ല, ഇപ്പോൾ ഇറാൻ ചർച്ചയ്ക്ക് ഇങ്ങോട്ട് വരികയാണ് എന്നാണ് അമേരിക്ക പറയുന്നത്. എന്തായാലും ഇവിടെ ഒരു ചർച്ചയുടെ അന്തരീക്ഷം സൃഷ്ടിക്കാൻ ഇറാന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇറാന്റെ ഒരു നയതന്ത്ര വിജയമായാണ് ഇപ്പോൾ ലോകം അതിനെ നോക്കിക്കാണുന്നത്. 12 ദിവസം നീണ്ടുനിന്ന യുദ്ധം കൊടുമ്പിരി കൊണ്ട സമയത്ത് സ്വിച്ചിട്ടതുപോലെ ആ യുദ്ധം നിർത്താൻ ഇവിടെ അത്തരത്തിലൊരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നിർബന്ധിതനായിട്ടുണ്ടെങ്കിൽ ഇറാൻ നടത്തിയ നീക്കങ്ങളുടെ ഭാഗമായി തന്നെയാണ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ മോസ്കോയിൽ പോയി സന്ദർശിച്ചു. ഇറാൻ ആണവായുധങ്ങൾ കൊടുക്കാൻ കൂടുതൽ രാജ്യങ്ങൾ തയ്യാറാണ് എന്ന കാര്യം അറിയിച്ചു. ഉത്തര കൊറിയ കാര്യം തുറന്നു പറഞ്ഞു. അതുപോലെ തന്നെ ഹോർമൂസ് കടലിടുക്ക് അടച്ചുപൂട്ടും എന്ന തീരുമാനം അതിന് ഇറാൻ പാർലമെന്റ് അനുമതി നൽകിയപ്പോൾ അക്കാര്യം ചെയ്യരുത്, അതിൽ ഇടപെടണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ അമേരിക്കൻ പ്രസിഡന്റിന് ചൈനയുമായി ബന്ധപ്പെടേണ്ടി വന്നു. ചൈനയുടെ കാൽക്കൽ വീഴേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. ഇതൊക്കെ ഇറാൻ നടത്തിയ നീക്കങ്ങളാണ്. അതിനപ്പുറം ഇറാന്റെ ആയുധങ്ങളുടെ ശേഷി, അതിന്റെ പ്രഹരശേഷി എത്രമാത്രം ഉണ്ട് എന്ന് ഇസ്രായേലും അമേരിക്കയും ലോകവും ഒക്കെ തിരിച്ചറിഞ്ഞ ദിവസങ്ങളുമാണ്. ഇറാൻ ഒരിക്കലും എഴുതിത്തള്ളാൻ കഴിയില്ല എന്ന കാര്യം വ്യക്തമായി. ഇപ്പോൾ ഇറാന്റെ സൈനിക മേധാവി പറയുന്നത് അമേരിക്കയെയും ഇസ്രായേലിനെയും ഒരേ സമയം നേരിടാനുള്ള പ്രാപ്തി ഞങ്ങൾക്കുണ്ട്. ചൈന പോലും അത്തരത്തിലൊരു നീക്കത്തിന് മുതിരില്ല. എന്നാൽ ഞങ്ങൾ ധൈര്യപൂർവ്വം അക്കാര്യത്തിന് ഇറങ്ങി ഖത്തറിലെ അമേരിക്കൻ താവളങ്ങൾക്ക് നേരെ ആക്രമണം നടത്താൻ ഞങ്ങൾ തയ്യാറായി. ഞങ്ങളത് വിജയകരമായി തന്നെ ആക്രമണങ്ങൾ നടത്തി. അത്തരത്തിലൊരു സാഹചര്യം സൃഷ്ടിക്കാൻ ഇന്ന് ഞങ്ങൾക്ക് മാത്രമേ പ്രാപ്തിയുള്ളൂ എന്നൊരു അവകാശവാദം കൂടെ ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുകയാണ്.
എന്തായാലും ഇവിടെ അമേരിക്കയിൽ നിന്നും ബെഞ്ചമിൻ നെതന്യാഹു കലഹിച്ച് പോരുന്ന ഒരു സാഹചര്യത്തിൽ, കലഹിച്ചു എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ചൊക്കെ അത് വിശ്വസിക്കേണ്ടി വരുന്നത് ഒരു സംയുക്ത പത്രപ്രസ്താവന ഉണ്ടായില്ല, ഒരു പ്രസ് മീറ്റ് ഉണ്ടായില്ല എന്നുള്ളതാണ്. സാധാരണ രീതിയിൽ രണ്ട് രാജ്യങ്ങളുടെ തലവന്മാർ തമ്മിലൊരു കൂടിക്കാഴ്ച നടത്തുമ്പോൾ ആ കൂടിക്കാഴ്ച നടത്തിയതിന്റെ ഭാഗമായി ഒരു സംയുക്ത പ്രസ്താവന ഉണ്ടാകാറുണ്ട്, ഒരു പത്രസമ്മേളനം ഉണ്ടാകാറുണ്ട്. എന്നാൽ അതൊന്നും ഉണ്ടായില്ല. പലപ്പോഴും വെടിനിർത്തലിന് തടസ്സപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രതികരണങ്ങളാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തെ ഞങ്ങൾ അംഗീകരിക്കാം, ഒരു സ്വതന്ത്ര രാജ്യമാകുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ നിയന്ത്രിക്കുമെന്നുള്ളതാണ്. അത്തരത്തിൽ വെടിനിർത്തലിന് തടസ്സം നിൽക്കുന്ന രീതിയിലുള്ള പ്രതികരണങ്ങളാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. സംയുക്ത പ്രസ്താവന ഉണ്ടായില്ല, വീണ്ടും ഒരു കൂടിക്കാഴ്ച ഉണ്ടായില്ല. അതൊക്കെയാണ് ഇവിടെ കലഹിച്ചു എന്ന് പറയുന്നതിന് മാധ്യമങ്ങൾ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. എന്തായാലും ഇത്തരത്തിലൊരു സാഹചര്യം നിലവിൽ വന്നപ്പോൾ, അതായത് ഒരു കലഹമുണ്ടായി എന്നുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ, യമനിലെ ഹൂത്തികൾ ഇസ്രായേലിനെയും അതുപോലെ തന്നെ ലോകത്തെയും ഇസ്രായേലിനെ അംഗീകരിക്കുന്ന ആളുകളെയും ഒക്കെ വിറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. നേരത്തെ ഗ്രീക്കിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു കപ്പലിന് നേരെ ആക്രമണമുണ്ടായി. ഈ കപ്പലിലെ 13ഓളം ആളുകൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായി. ഈ കപ്പൽ മുക്കിക്കളഞ്ഞു, കത്തിച്ചു കളഞ്ഞു. അതിനുശേഷം ഗ്രീക്കിന്റെ ഉടമസ്ഥതയിലുള്ള ഇസ്രായേലുമായി ബന്ധമുള്ള, ഇസ്രായേലിനെ സഹായിക്കുന്നതിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ട ഒരു കപ്പലിന് നേരെ കൂടെ ഇവിടെ ഹൂത്തികൾ ആക്രമണം നടത്തി. നേരത്തെ മിസൈലുകൾ ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയിരുന്നത് എങ്കിൽ ഹൂത്തികൾ നേരിട്ടിറങ്ങുകയാണ്, ബോട്ടിറങ്ങി കപ്പലിന് നേരെ നിന്ന് യുദ്ധം ചെയ്യുകയാണ്, ഈ കപ്പലിനെ തകർത്തു കളയുകയാണ്. രണ്ടാമത്തെ ആക്രമണത്തിൽ 4ഓളം കപ്പലിലെ ജീവനക്കാർ കൊല്ലപ്പെട്ടു എന്ന വാർത്ത പുറത്തു വരികയാണ്. അതോടൊപ്പം തന്നെ ഇസ്രായേൽ ലെബനോനിൽ വെടിനിർത്തൽ കരാർ ലംഘിച്ച ആക്രമണം തുടങ്ങി എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ലെബനോനിന്റെ ഭാഗത്തു നിന്നൊരു പ്രതികരണമുണ്ടായി. ഞങ്ങൾ അധികം വൈകാതെ തന്നെ കളത്തിലിറങ്ങുമെന്നതായിരുന്നു ആ പ്രതികരണം. എന്തായാലും അത്തരത്തിലൊരു പ്രതികരണം നടത്തിയതിന്റെ ഭാഗമായാണ് ഇപ്പോൾ ലെബനോനെതിരെ യുദ്ധവുമായി ഇസ്രായേൽ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ഇവിടെ ഇറാൻ ചൈനയുടെ ഭാഗത്ത് നിന്ന് ഇവിടെ മിസൈൽ പ്രതിരോധ സംവിധാനം, വ്യോമ പ്രതിരോധ സംവിധാനം വാങ്ങിച്ചിട്ടുണ്ട്. എണ്ണയ്ക്ക് പകരം അത്തരത്തിലുള്ള പ്രതിരോധ സംവിധാനങ്ങൾ വാങ്ങിക്കൂട്ടുന്നു എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. ഒരു ഭാഗത്ത് ഇസ്രായേൽ കാര്യമായ രീതിയിൽ തന്നെ ആയുധങ്ങൾ സംഭരിക്കുമ്പോൾ ഇറാൻ ഒട്ടും പുറകിലല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരുക്കങ്ങൾ നടത്തുന്നു എന്ന വാർത്തകൾ പുറത്തു വരുന്നു. അമേരിക്കയുമായി കലഹിച്ച ഒരു സാഹചര്യത്തിൽ, വെടിനിർത്തൽ തൽക്കാലം തടസ്സപ്പെട്ട ഒരു സാഹചര്യത്തിൽ വരും ദിവസങ്ങളിൽ ഹൂത്തികളുടെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ ഹമാസിന്റെ ഭാഗത്തു നിന്നുമൊക്കെയുള്ള ശക്തമായ ആക്രമണങ്ങൾ ഇസ്രായേലിനകത്തേക്കുണ്ടാകും എന്ന് തന്നെയാണ് ഇവിടെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ.